കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ പെട്ടുപോയ അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമസ്ഥനാണ് മനാഫ് എന്ന ചെറുപ്പക്കാരൻ. കർണാടകയിൽ നിന്ന് തിരികെ വരാൻ കഴിയുമോ എന്നെനിക്കറിയില്ല എന്നാണ് മനാഫ് ഇപ്പോൾ പറയുന്നത്. കർണാടക പോലീസ് എന്നെ തീർക്കും, ലോറിയിൽ ഞാൻ കുഴൽപ്പണം കടത്തി, എനിക്ക് അർജുനെ വേണ്ട, ലോറി കിട്ടിയാൽ മതി എന്നൊക്കെ ഇപ്പോൾ പ്രചാരണം നടത്തുന്നവർ എനിക്ക് പറയാനുള്ളത് കൂടി കേൾക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ജീവൻ പണയപ്പെടുത്തിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ ചുറ്റിലും ഇപ്പോൾ ശത്രുക്കളാണ്. ഇനിയും ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നറിയില്ല. എന്നാൽ ആകുന്നതെല്ലാം ഞാൻ ചെയ്തു കഴിഞ്ഞു. ഞാനും ഒരു മനുഷ്യനാണ്. കുടുംബത്തെയും എൻ്റെ ബിസിനസ്സും എല്ലാം ഉപേക്ഷിച്ചാണ് ഒരു മാസക്കാലമായിട്ട് ഞാൻ കർണാടകത്തിൽ നിൽക്കുന്നത്. തെരച്ചിലിന് കർണാടക സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നുമുണ്ട്. കർണാടക പോലീസ് എന്നെ ഇപ്പോൾ നോട്ടമിട്ടിരിക്കുകയാണ്. ജീവൻ പണയം വെച്ചാണ് ഇവിടെ നിൽക്കുന്നത്. തനിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ മലയാളികൾ അറിയണം എന്നും മനാഫ് ആവശ്യപ്പെടുന്നു. ഇതിനിടെ ഷിരൂരിൽ അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഇനി നാളെയാണ് നടക്കുക. തിങ്കളാഴ്ച ഗോവയിൽ നിന്നും ഡ്രഡ്ജർ എത്തിച്ച് പുഴയിലെ മണ്ണ് മാറ്റി തിരച്ചിൽ നടത്തുമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ഗംഗാവലി പുഴയിലെ അടിത്തട്ടിൽ മണ്ണ് ചെളിയും അടിഞ്ഞുകൂടിയതാണ് ദൗത്യത്തിൻ്റെ പ്രധാന വെല്ലുവിളി. കഴിഞ്ഞ ദിവസം എസ് ഡി ആർ പി എഫും ഈശ്വർ മാൽപേയുടെ സംഘവും തിരച്ചിലിനായി ഗംഗാവലി പുഴയിൽ ഇറങ്ങിയിരുന്നു. ആ തെരച്ചിലിൽ ലോറിയുടെ ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇത് അർജുൻ്റെ ലോറിയുടേതല്ലെന്നാണ് അവർ സ്ഥിരീകരിച്ചത്. പ്രതികൂല കാലാവസ്ഥയും ഗംഗാവാലി പുഴയിലെ ഒഴുക്കും കാരണം നിർത്തിവച്ചിരുന്ന തെരച്ചിൽ ചൊവ്വാഴ്ചയാണ് വീണ്ടും ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം തെരച്ചിലിൽ ഒരു കയറിൻ്റെ ഭാഗമടക്കം കണ്ടെത്തിയിരുന്നു. അർജുൻ്റെ ലോറി പുഴയുടെ അടിയിൽ തന്നെ ഉണ്ടെന്ന് ഉറപ്പായെന്നും കളക്ടർ പറയുന്നുണ്ട്. ലോറി പുഴക്കടിയിൽ ഉണ്ടെന്നതിൻ്റെ തെളിവാണ് ഈ കയർ ലഭിച്ചതെന്നാണ് ജില്ലാ കളക്ടർ പറയുന്നത്. ഇനി ഈ കയർ ലഭിച്ച സ്ഥലം അടിസ്ഥാനമാക്കിയായിരിക്കും ലോറിക്കായുള്ള പരിശോധന തുടരുന്നത്. ഡ്രഡ്ജർ എത്തുന്നതുവരെ ഡൈവർമാർ തെരച്ചിൽ നടത്തുമെന്നും ഡ്രഡ്ജർ എത്തിയ ശേഷം തെരച്ചിൽ ഏത് തരത്തിൽ വേണമെന്ന് തീരുമാനമെടുക്കുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. ഡ്രഡ്ജിങ്ങും മുങ്ങിയുള്ള പരിശോധനയും ഒരുമിച്ച് നടത്താനാവില്ലെന്നും ഇത് പരിശോധിച്ച് ഉചിതമായ ഒരു തീരുമാനം ഉടനെ കൈക്കൊള്ളുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മത്സ്യത്തൊഴിലാളിയും മുങ്ങൽ വിദഗ്ധനുമായ ഈശ്വർ മാൽപേ പുഴയിലിറങ്ങിയിരുന്നു. എന്നാൽ നിരാശയായിരുന്നു ഏറെക്കുറെ ഫലം. പാറയും മണ്ണും പുഴക്കടിയിൽ ശക്തമായി ഉറച്ച നിലയിലാണെന്ന് മാൽപേ പറയുന്നു. പുഴയിൽ അടിഞ്ഞുകൂടിയ മരങ്ങളും മൺകൂനയും തെരച്ചിലിന് തടസ്സമുണ്ടാക്കുന്നു. അതാണ് പ്രധാന തടസ്സമെന്നാണ് മാൽപേ പറയുന്നത്. ലോറി ഉടമ മനാഫിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യമാണ് അർജുനെയും തൻ്റെ ലോറിയെയും കണ്ടെത്തുക എന്നുള്ളത്. അർജുൻ ജീവനോടെ ഇല്ലെന്ന് ഉറപ്പായി കഴിഞ്ഞെങ്കിലും ആ കാര്യത്തിൽ ഒരു സ്ഥിരീകരണം എല്ലാവർക്കും ആവശ്യമാണ്. അതുപോലെ തന്നെയാണ് ആ ലോറിയുടെ കാര്യത്തിലും. മനാഫിന് ഇൻഷുറൻസ് ക്ലെയിം ലഭിക്കാനും ലോറിയോ അതിൻ്റെ അവശിഷ്ടങ്ങളോ കിട്ടേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടുമാകാം മനാഫ് അവിടെ തന്നെ തുടരുന്നതും. ഇപ്പോഴുള്ള പ്രശ്നങ്ങൾക്ക് മുകളിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ അനാവശ്യമായ ആരോപണങ്ങൾ ഉന്നയിക്കാതിരിക്കുക. കുഴൽപ്പണം പോലുള്ള നിങ്ങളുടെ ഭാവനാ സൃഷ്ടികൾ അയാളുടെ തലയിൽ വെച്ച് കെട്ടരുത്.